സ്റ്റാർട്ട് ചെയ്യാം, ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
Okay, fine.
Good morning ma'am. Okay, Karnika ഇരുട്ടിൻ്റെ രാജകുമാരി, എന്തുകൊണ്ട് അങ്ങനെ ഒരു പേരിടാൻ, മീൻസ് പേരിൻ്റെ ഒരു അർത്ഥം എങ്ങനെയാണ് ഒരു?
Good morning. അതെ, അത് ഇരുളിന്റെ രാജകുമാരി ആയതുകൊണ്ട്.
ആ, ഇരുളിൻ്റെ രാജകുമാരി. ആ, അതിപ്പോൾ എങ്ങനെയാണ് അത് മീൻസ് അങ്ങനെ പേരിലേക്ക് വന്നത്? ആ ഒരു പേരിലേക്ക് അതിൻ്റെ അർത്ഥം എന്താ അതിൻ്റെ?
അല്ല, അത് ആ സിനിമ കാണുമ്പോഴത്തേക്ക് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും.
ആ
സിനിമയായിട്ട് ആ കഥയുമായിട്ട് കണക്റ്റഡ് ആണത്.
ആ ഹാ. പിന്നെ എന്താ ഈ ഹൊറർ ഫിലിമിൽ ഫസ്റ്റ് ടൈം ആണല്ലോ ഈ ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ മൂവിയിൽ
ഞാൻ ഹൊറർ ജോണറിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈം ആണല്ലോ. അപ്പം എങ്ങനെയാണ്, മീൻസ് എങ്ങനെയാണ് അതിൻ്റെ എക്സ്പീരിയൻസ് ഒരു ഹൊറർ ഫിലിമിൽ ഫസ്റ്റ് ടൈം അഭിനയിക്കുമ്പം? കാരണം ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടില്ലല്ലോ.
അത് ഭയങ്കര, ഇല്ലില്ല, ഞാൻ ആദ്യമായിട്ട്.
As a starter first time അല്ലേ? As a starter first time അല്ലേ?
അല്ല, അതെ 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 അതെ, അത് ഭയങ്കര രസമായിരുന്നു.
ആ.
അപ്പോൾ അങ്ങനത്തെ ഒരു ജോണർ നമ്മൾ അവർ അങ്ങനത്തെ ഒരു ആംബിയൻസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തൊക്കെ വെക്കുമ്പോഴത്തേക്ക് അത് ഭയങ്കര രസമാണ്. അതൊരു നല്ല രസമുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്.
ഉം, ഉം.
ഒരു മനയൊക്കെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് പാലക്കാടുള്ള. അപ്പോൾ അത് അതിൻ്റേതായിട്ടുള്ളൊരു രസമുണ്ടായിരുന്നു.
ഇതൊരു ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ ആകുമ്പോൾ മീൻസ് ഒരുപാട് ട്വിസ്റ്റുകളൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്.
തീർച്ചയായിട്ടും.
കാരണം ഹൊറർ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാണല്ലോ, പ്രതീക്ഷിക്കാം.
അതെ, തീർച്ചയായിട്ടും. അത് അത്യാവശ്യം കുറച്ച് ട്വിസ്റ്റുകളൊക്കെ ഉള്ളൊരു സിനിമയാണ്.
നമ്മൾ ഫാമിലീസിന് എല്ലാവർക്കും പറ്റിയ ഒരു എലിമെൻറ്റ്സ് ഒക്കെ ഉണ്ടോ അതിൽ?
തീർച്ചയായിട്ടും ഫാമിലിക്കും കുട്ടികൾ ഉൾപ്പെടെ കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സിനിമയാണ്. ഫാമിലിയോടിരുന്ന് കാണാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിനിമയാണ്.
പിന്നെ വെള്ളിയാഴ്ച, സോറി, സെയിം ഡേറ്റിൽ ഇതുപോലെ സെയിം ഹൊറർ പാറ്റേണിൽ ഇറങ്ങാൻ പോകുന്ന സിനിമ ഹണ്ട്. അപ്പം രണ്ട് സിനിമയും കൂടി ഒരുമിച്ച് ഇറങ്ങുമ്പോൾ ഒരു വെല്ലുവിളിയാകുമോ എന്ന് സത്യമുണ്ടോ?
ഓരോ സിനിമയും ഓരോ രീതിയിലല്ല.
ഉം. അല്ല, രണ്ടും സെയിം.
എല്ലാ സിനിമകളും പ്രേക്ഷകർ ഏറ്റെടുക്കണം.
ആ
എല്ലാ സിനിമകളും തിയേറ്ററിലേക്ക് എത്തണം.
ആ. പിന്നെ ഈ എന്താ ഇതിൻ്റെ മീൻസ് ഇത് എന്താ പണ്ട് എന്താ നമ്മുടെ അഞ്ജലി മാഡം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എന്താ സംഭവം ആവേശം മഞ്ഞുമ്മൽ ബോയ്സിനൊക്കെ എന്താ സ്ത്രീകൾക്ക് പ്രാധാന്യം ഇല്ലാത്ത മൂവീസാണെന്ന്. അപ്പോൾ ഇത് മൊത്തം ഇപ്പോൾ പോസ്റ്ററിലൊക്കെ നോക്കുകയാണെങ്കിൽ മൊത്തം ലേഡീസ് ഇതാണ്.
അത് സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ളൊരു സിനിമയാണ്.
ആ, അപ്പം അതിനൊരു മറുപടിയാവുമോ ഈ സിനിമ?
അങ്ങനെയല്ല, ഞാൻ എപ്പോഴും സ്ത്രീ പ്രാതിനിധ്യം ഉള്ള സിനിമകൾ ചെയ്യുന്ന ഒരാളാണ്.
ഉം.
അപ്പം എല്ലാ സിനിമകളും നമുക്കങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
ആ ആ ഉം.
ഇപ്പോൾ അങ്ങനെ വരുന്ന സിനിമകളിൽ പല സിനിമകളും എന്നിലേക്ക് വരുന്നു, എനിക്ക് ചെയ്യാൻ പറ്റണു എന്നുള്ളത് മാത്രം.
ആ ആ ഉം. അല്ല, ലെവർ ക്ലോസിൽ ആ
അങ്ങനെ ഒത്തിരി ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പം എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. കാര്യം ചില സിനിമകൾ ഇപ്പം അല്ലാത്ത സിനിമകളും ഉണ്ട്.
ആ
ഇപ്പോൾ ഞാനിപ്പോൾ സമീപത്ത് ചെയ്ത പല സിനിമകളിലും സ്ക്രീൻ സ്പേസ് വളരെ കുറവാണ്.
ഉം.
ഇപ്പോൾ വളരെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ഒന്നുമല്ല.
ആ ഉം.
പക്ഷേ അതിനൊപ്പം തന്നെ ഞാൻ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒത്തിരി സ്ക്രീൻ സ്പേസ് ഉള്ള പിന്നെ ഫീമെയിൽ ക്യാരക്ടറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള സിനിമകൾ ഞാൻ ചെയ്യുന്നു.
ഉം.
താരതമ്യേന ഈ ഒരു കാലഘട്ടത്തിൽ കുറവായിട്ട് തോന്നാറുണ്ട്.
ആ
പക്ഷെ അത്തരത്തിലുള്ള സിനിമകൾ വരുമ്പോൾ അതിൽ പല സിനിമകളും എനിക്ക് വരാറുമുണ്ട്.
ഇതിന് മുമ്പ് തമിഴിലൊക്കെ അഭിനയിച്ചാറില്ല? ഇനി തമിഴിലേക്ക് പോകാനല്ലോ, മീൻസ് I mean അന്യഭാഷ, സോറി, അന്യഭാഷയിലേക്ക് പോകാൻ പാടുണ്ടോ?
അല്ല, എൻ്റെ അടുത്ത സിനിമകൾ രണ്ടെണ്ണം തമിഴിലേക്കാണ് വരുന്നത്.
ഉം.
മലയാള സിനിമകളുണ്ട്. ഞാനിപ്പോൾ അടുത്ത് പിന്നെ അഭിനയിക്കാൻ പോകുന്ന ഒരു മലയാള സിനിമയാണ്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ കംപ്ലീറ്റ് ഞാനൊരു കുറച്ച് നാളുകളായിട്ട് അടുത്ത എൻ്റെ തമിഴ് സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനാണ്. അപ്പോൾ അത് ഒരു വലിയ സിനിമയാണ്. ഒരു സിനിമയല്ല അത്, അതിൻ്റെ സസ്പെൻസ് അല്ല അത്, അതൊക്കെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും.
ആരാ ഹീറോ? സസ്പെൻസ്, സസ്പെൻസ്. ആ ലാസ്റ്റ് ഇറങ്ങിയത് എന്താ, പൃഥ്വിരാജ് സാറിൻ്റെ ജനഗണമനയും കടുവയൊക്കെയാണ് ഇറങ്ങിയത്. അപ്പം ഇനിയും സാറിനൊപ്പം ഒരു അല്ല, ഇനി പൃഥ്വിരാജ് സാറിൻ്റെ ഒരു പടം പ്രതീക്ഷിക്കാമോ?
അതെ, റാം വരാനുണ്ട്.
പൃഥ്വിരാജ് സാറിനൊപ്പം ഒരു പടം.
അത്തരത്തിലുള്ള സിനിമകൾ വരട്ടെ കേട്ടോ. ഞാനും ഒരുപാട് ആഗ്രഹിക്കണു അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ അറിയില്ല, അത് ഡിജോയോട് ചോദിക്കണം.
അല്ല, ജനഗണമനയ്ക്ക് സെക്കൻഡ് പാർട്ടില്ലേ? ജനഗണമനയ്ക്ക് സെക്കൻഡ് പാർട്ടുണ്ട്. അപ്പോൾ ആ സെക്കൻഡ് പാർട്ടിൽ കാണണം. ഉം, ഉം, ഉം. അപ്പം ലാസ്റ്റ് പ്രേക്ഷകർ എന്താ പറയാനുള്ളത് അവസാനം കർണിയെ പറ്റി?
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്യണം, തിയേറ്ററിൽ പോയിട്ട് കാണണം എന്ന് തന്നെയാണ്. Thank you so much.
All the best.